സിനിമകൾക്ക് പ്രൊമോഷൻ നൽകുന്ന കാര്യത്തിൽ മമ്മൂട്ടിയുടേത് അലസ സമീപനമാണെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി വിമർശനം ഉയരുന്നുണ്ട്. വലിയ പ്രൊജക്റ്റുകൾക്ക് പോലും പ്രൊമോഷൻ നൽകാൻ മമ്മൂട്ടിക്ക് മടിയാണെന്നാണ് ആരാധകർ പോലും വിമർശിക്കുന്നത്. അത്തരം വിമർശനങ്ങൾക്കും ട്രോളുകൾക്കുമിടയിലാണ് തൻ്റെ വരാനിരിക്കുന്ന സിനിമയുടെ പോസ്റ്റർ റിലീസിന് അമ്പത് ദിവസം മുൻപേ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഡീനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രം. റിലീസിന് അമ്പത് ദിവസം ശേഷിക്കെ കിടിലനൊരു പോസ്റ്റർ ഇറക്കിയിരിക്കുകയാണ് പ്രൊമോഷൻ ടീം. ഈ പോസ്റ്റർ മമ്മൂട്ടിയും ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. പൊതുവെ റിലീസ് ചെയ്യാൻ ഒരാഴ്ച ഉള്ളപ്പോൾ പോലും മമ്മൂട്ടി ചിത്രങ്ങൾക്ക് ഇത്ര പബ്ലിസിറ്റി കൊടുക്കാറില്ലെന്നും ആദ്യമായാണ് ഇത്രയും അഡ്വാൻസ്ഡായി മമ്മൂട്ടി ഒരു സിനിമയുടെ പ്രൊമോഷൻ പോസ്റ്റർ പങ്കുവെക്കുന്നതെന്നും ആരാധകരടക്കം സോഷ്യൽ മീഡിയയിൽ ട്രോളുന്നു. ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് മമ്മൂട്ടി എന്നാണ് ആരാധകർ പറയുന്നത്. പൊതുവെ മമ്മൂട്ടി സിനിമകളൊന്നും ഇത്രയും ദിവസങ്ങൾക്ക് മുൻപ് റിലീസ് ഡേറ്റ് ലോക്ക് ചെയ്യാറില്ല. ഇതിൻ്റെ പേരിൽ പലതവണ പഴി കേട്ടിട്ടുള്ള താരം കൂടിയാണ് മമ്മൂട്ടി. എന്നാൽ ബസൂക്കയുടെ റിലീസ് ഡേറ്റ് ഏകദേശം അറുപത് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ലോക്ക് ചെയ്തിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ട് എല്ലാ സിനിമകൾക്കും മമ്മൂട്ടി ഈ പ്രൊമോഷൻ രീതി കൈക്കൊള്ളണമെന്നാണ് ആരാധകരുടെ പൊതു അഭിപ്രായം. വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തുന്ന ബസൂക്ക മുന്നൂറ്റി അമ്പതിലധികം സ്ക്രീനുകളിൽ റിലീസ് ഉണ്ടാകുമെന്നാണ് വിവരം. മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തുന്ന മോഹൻലാലിൻ്റെ എമ്പുരാൻ ക്ലിക്കായില്ലെങ്കിൽ അത് ബസൂക്കയ്ക്കാണ് ബോക്സ് ഓഫീസിൽ ഗുണം ചെയ്യുക. മോഹൻലാൽ ചിത്രവും മമ്മൂട്ടി ചിത്രവും തമ്മിൽ പതിമൂന്ന് ദിവസത്തിൻ്റെ വ്യത്യാസം മാത്രമാണുള്ളത്. വിഷു ക്ലാഷ് എന്ന രീതിയിൽ രണ്ട് സിനിമകളെയും കാണാൻ സാധിക്കും. ഗെയിം ത്രില്ലർ ഴോണറിൽ ഒരുക്കിയിരിക്കുന്ന ബസൂക്ക ബിഗ് ബജറ്റ് ചിത്രമാണ്. Saregama India limited, theatre of dreams എന്നിവയുടെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ വളരെ സ്റ്റൈലിഷായാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ.